Hi friends, welcome to GKomPSC. Civil Excise Officer ഡ്രൈവറിൻ്റെ special ടോപ്പിക്കിലെ മറ്റൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇമ്പോർട്ടൻ്റായി നോക്കാൻ പോകുന്നത് COTPA two thousand three act ആണ്, അഥവാ the Cigarettes and Other Tobacco Products Act. Okay, ഈ ഒരു ആക്ട് പാർലമെന്റ് ഓഫ് ഇന്ത്യ പാസ്സാക്കിയത് രണ്ടായിരത്തി മൂന്ന് മെയ് പതിനെട്ടിനാണ്. ഡേറ്റ് കൃത്യമായിട്ട് ഓർത്തു വെക്കണം ഈ ഒരു ഭാഗത്തിനെ സംബന്ധിച്ചിടത്ത്. രണ്ടായിരത്തി മൂന്ന് മെയ് പതിനെട്ടിനാണ്. അതേപോലെ തന്നെ ഈ ഒരു ആക്ടിനെ സംബന്ധിച്ച് ഈ ഒരു ഭാഗത്ത് നിന്ന് മൂന്ന് മാർക്കാണ് വെയിറ്റേജ് ഉള്ളത് നമ്മുടെ സിലബസിൽ. സോ എല്ലാ വർഷവും ഇപ്പോൾ രണ്ട് നമ്മൾ കഴിഞ്ഞ ഒരു ഇരുപത്തിനാലിലെ ഇരുപത്തഞ്ചിലെ ഇരുപത്തി ആറിലെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ എക്സാമിൻ്റെ അടക്കം ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കിയാൽ ഡയറക്റ്റ് ആയിട്ടുള്ള മൂന്ന് ചോദ്യങ്ങൾ, അത് കൃത്യമായിട്ട് ഈ ആക്ടിൽ എന്ത് പറഞ്ഞിരിക്കുന്നോ ആ ഒരു സെക്ഷൻ ഏതാണോ അത് കൃത്യമായിട്ടേ ചോദിച്ചിട്ടുള്ളൂ. സോ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൽ മറ്റു ഭാഗങ്ങളെ കമ്പയർ ചെയ്യും തോറും കമ്പയർ ചെയ്യുമ്പോൾ കമ്പാരിറ്റീവ്ലി ഏറ്റവും എളുപ്പമുള്ളൊരു ഭാഗമാണ് COTPA ആക്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, സോ പാർലമെന്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി മൂന്ന് മെയ് പതിനെട്ടിനാണ്. രണ്ടായിരത്തി മൂന്ന് മെയ് പതിനെട്ടിനാണ്. അതേപോലെ തന്നെ ഇത് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റ്സിനും അപ്ലിക്കബിൾ ആണ്. It's applicable to all states. Okay, തന്നെ ഡബ്ല്യു എച്ച് ഒയുടെ W H O World Health ഓർഗനൈസേഷൻ്റെ ഫ്രെയിംവർക്ക് കൺവെൻഷൻ ഓൺ ടൊബാക്കോ കൺട്രോളിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ രണ്ടായിരത്തി മൂന്നില് പാർലമെന്റ് ഈ ഒരു നിയമം കൊണ്ടുവരുന്നതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഡബ്ല്യു എച്ച് ഒ നിങ്ങൾക്കറിയാലോ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണ്. അതൊക്കെ പഠിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരണേ. ഡബ്ല്യു എച്ച് ഒയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ജനീവയിലാണ്, ജനീവ. ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ അപ്പം നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് പൊതുസ്ഥലങ്ങളിലെ പുകവലി നിരോധനം, പബ്ലിക് പ്ലേസസിൽ. ഇതിനെപ്പറ്റി ഈ ആക്ടിൽ പ്രതിപാദിക്കുന്ന സെക്ഷനാണ് section four. Section four section four public പ്ലേസസിനെ പറ്റി, പബ്ലിക് പ്ലേസുകളിലെ പൊതുസ്ഥലങ്ങളിലെ പുകവലി നിരോധനത്തിനെ പറ്റിയാണ് സെക്ഷൻ നാലിൽ പറയുന്നതെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഈ വകുപ്പ് പ്രകാരം പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നത് എന്താണ്? കുറ്റകരമാണ്. ഓക്കെ, പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നതാണ് കുറ്റകരം. എന്താ പൊതുസ്ഥലം? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഓഡിറ്റോറിയം, ആശുപത്രി, റെയിൽവേ സ്റ്റേഷൻ, റൂമുകൾ, പാർക്കുകൾ, കോടതികൾ, പബ്ലിക്കിന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും ഒരേപോലെ പ്രവേശിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം എന്താണ്? പൊതുസ്ഥലങ്ങളാണ്, പൊതുസ്ഥലങ്ങൾ. ഓക്കെ ഓക്കെ അതേപോലെ പബ്ലിക് പ്ലേസിൽ പുകവലിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ശിക്ഷ പ്രതിപാദിക്കുന്ന എവിടെയാ? സെക്ഷൻ ട്വൻറ്റി വണ്ണിലാണ്. സെക്ഷൻ ട്വൻറ്റി വണ്ണിലാണ് സെക്ഷൻ നാല് ലംഘിക്കുന്നവർക്കുള്ള ശിക്ഷ പറഞ്ഞിരിക്കുന്നതും കൂടി ഓർത്തിരിക്കുക, സെക്ഷൻ ട്വൻറ്റി വണ്ണിൽ. ഓക്കെ, സെക്ഷൻ നാല് പ്രകാരം പബ്ലിക് പ്ലേസിൽ പുകവലിക്കുന്നത് കുറ്റകരമാണ്. അതിന് എന്ത് ശിക്ഷ ലഭിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നത് സെക്ഷൻ ട്വൻറ്റി വണ്ണിലാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, എന്ത് ശിക്ഷ ലഭിക്കാം? പൊതുസ്ഥലത്ത് പുകവലിച്ചാൽ ഇരുന്നൂറ് രൂപ വരെ പിഴ ഈടാക്കാം. ഇരുന്നൂറ് രൂപ വരെ പിഴ ഈടാക്കാം. കുറവല്ലേ? അല്പം കുറവായിട്ട് തോന്നുന്നില്ലേ? ഓക്കെ, ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ്സ് വെച്ച് കുറവാണ്. അന്നത്തെ രണ്ടായിരത്തി മൂന്നിൽ ആക്ട് വരുമ്പോൾ ഇരുന്നൂറ് രൂപ ഓക്കെയാണ്. അപ്പോൾ പെനാൾട്ടി ഇരുന്നൂറ് രൂപയാണെന്ന് ഓർത്ത് വെക്കുക. ഇതൊരു കോമ്പൗണ്ടബിൾ ഒഫൻസ് ആണ്. എന്ന് വെച്ചാൽ നമുക്ക് പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒഫൻസ് ആണ് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, സെക്ഷൻ നാല് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതേപോലെ തന്നെ ഈ ഒരു സെക്ഷൻ ഫോർ പഠിക്കുമ്പോൾ ഒരു കാര്യം കൂടി പഠിക്കുക. മുപ്പത് മുറികൾ മുറികളിൽ കൂടുതലുള്ള ഹോട്ടലുകൾ, മുപ്പത് മുറികളിൽ കൂടുതലുള്ള ഹോട്ടലുകൾ അല്ലെങ്കിൽ മുപ്പത് പേർക്ക് ഇരിക്കാവുന്ന റെസ്റ്റോറൻറ്റുകൾ, ഓക്കെ, മുപ്പത് പേർക്ക് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഇരിക്കാവുന്ന റെസ്റ്റോറൻറ്റുകളിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ഡെസിഗ്നേറ്റഡ് സ്മോക്കിംഗ് സോൺസ് അനുവദനീയമാണ് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള സ്മോക്കിംഗ് സോൺസ് അനുവദനീയമാണ്. ചില സ്ഥലങ്ങളിൽ നിങ്ങൾ സ്മോക്കിംഗ് റൂംസ് കാണാറില്ലേ? വലിയ കമ്പനികളിൽ അല്ലെങ്കിൽ വലിയ വലിയ ഹോട്ടലുകളിൽ സ്മോക്കിംഗ് റൂം, സ്മോക്കിങ്ങിനായിട്ട് പ്രത്യേകം ഡെസിഗ്നേറ്റ് ചെയ്ത ഏരിയ, ഇത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അനുവദനീയമാണ് എന്ന് ഓർക്കുക. ഈ മുപ്പത് എന്ന നമ്പർ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, എല്ലാത്തിലും അലൗഡ് അല്ല, മുപ്പത് മുറികളിൽ കൂടുതലുള്ള ഹോട്ടലുകളിലോ റെസ്റ്റോറൻറ്റുകളിലാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതേപോലെ ഈ ഒരു ഭാഗം പഠിക്കുമ്പോൾ തന്നെ ഓർത്തിരിക്കുക, K Ramakrishnan V S State of Kerala, ഈ ഒരു കേസിന്റെ ഭാഗമായിട്ട് കേരള ഹൈക്കോർട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂലൈ പന്ത്രണ്ടിന് എന്ത് ചെയ്തു? പബ്ലിക് സ്മോക്കിംഗ് ബാൻ ചെയ്തിട്ടുണ്ട് കേരള ഹൈക്കോർട്ടിന്റെ വിധി പ്രകാരം. Okay, K Ramakrishnan V S State of Kerala എന്ന കേസാണ്. ഓക്കെ, കോർട്ട് എന്ത് ഒബ്സർവ് ചെയ്തു? Public smoking is illegal and violation of Article twenty one of the Constitution. Article twenty വണ്ണിന്റെ വയലേഷനാണ്, അതേപോലെ ഇല്ലീഗലുമാണ്, നിയമവിരുദ്ധവുമാണെന്ന് കോർട്ട് ഒബ്സർവ് ചെയ്തു ഈ ഒരു കേസിൽ. ഓക്കെ, ആർട്ടിക്കിൾ ട്വന്റി വൺ എന്താ നിങ്ങൾക്കറിയാലോ, റൈറ്റ് ടു ലൈഫാണ്. അതിന്റെ കൂട്ടത്തിൽ എല്ലാം കാണുമ്പോൾ അതിന്റെ കൂട്ടത്തിലുള്ള കാര്യങ്ങൾ കൂടി മെമ്മറൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നെക്സ്റ്റ് സെക്ഷൻ ഫൈവ് ആണ് അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത്. സെക്ഷൻ ഫൈവ് എന്താ? പുകയില ഉൽപ്പന്നങ്ങളുടെ പരസ്യം നിരോധിക്കൽ. പുകയില ഉൽപ്പന്നങ്ങളുടെ അഡ്വർടൈസ്മെന്റ് ആണ്. അഡ്വർടൈസ്മെന്റിനെ ബാൻ ചെയ്യുന്നതാണ് ഏതിൽ പറഞ്ഞിരിക്കുന്നത്? സെക്ഷൻ ഫൈവില്. ഓക്കെ, സിഗരറ്റ് ഉൾപ്പെടെയുള്ള പുകയില ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ നൽകുന്നതും സ്പോൺസർഷിപ്പ് നടത്തുന്നതും കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഏത് വകുപ്പ് പ്രകാരം? സെക്ഷൻ ഫൈവ് പ്രകാരം. ഓക്കെ, സെക്ഷൻ ഫൈവില് പറഞ്ഞിരിക്കുന്നത് അഡ്വർടൈസ്മെന്റിന്റെ ബാനാണ്. അഡ്വർടൈസ്മെന്റ് ബാനിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. പുകയില ഉൽപ്പന്നങ്ങളുടെ പരസ്യം നിരോധിക്കലാണ് സെക്ഷൻ ഫൈവിൽ പറഞ്ഞിരിക്കുന്നത്. സിഗരറ്റ് ഉൾപ്പെടെയുള്ള പുകയില ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ നൽകുന്നതും അതിന് സ്പോൺസർഷിപ്പ് നടത്തുന്നതും എല്ലാം കർശനമായിട്ട് നിരോധിച്ചിരിക്കുന്നു. പരസ്യവാചകങ്ങളൊന്നും ഡിസ്പ്ലേ ചെയ്യാൻ പാടില്ല. ഓക്കെ, വലിക്കുന്നതിനെ പറ്റി, സിഗരറ്റിനെ പറ്റി, സിഗരറ്റ് എല്ലാവർക്കും നല്ലതാണെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഒരു പരസ്യവാചകങ്ങൾ കൊടുക്കാൻ പാടില്ല. ഓക്കെ, സെക്ഷൻ അഞ്ച് ലംഘിച്ച് പരസ്യം നൽകുന്നവർക്കുള്ള ശിക്ഷ പറഞ്ഞിരിക്കുന്നത് എവിടെയാ? വകുപ്പ് ട്വന്റി ടൂവിലാണ്, സെക്ഷൻ ട്വന്റി ടൂവിലാണ്. നേരത്തെ നമ്മൾ എന്ത് പഠിച്ചു? സെക്ഷൻ ഫോർ പഠിച്ചപ്പോൾ ഏതിലാണ് പറഞ്ഞിരിക്കുന്നത്? സെക്ഷൻ ട്വന്റി വണ്ണിലായിരുന്നു. സെക്ഷൻ ഫൈവിന്റെ ശിക്ഷ പറഞ്ഞിരിക്കുന്നത് സെക്ഷൻ ട്വന്റി ടൂവിലാണ്. ഓക്കെ, എന്താ ശിക്ഷ? ആദ്യ തവണ ആദ്യത്തെ തവണയാണെങ്കിൽ രണ്ട് വർഷം വരെ തടവും ആയിരം രൂപ പിഴയും കിട്ടാം. രണ്ട് വർഷം വരെ തടവും ആയിരം രൂപ പിഴയും കിട്ടാം. എന്തിന്? പരസ്യം പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ, പുകയില ഉൽപ്പന്നങ്ങളുടെ പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ. ഇത് വീണ്ടും ആവർത്തിച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം വരെ തടവും അയ്യായിരം രൂപ വരെ പിഴയും ലഭിക്കാം. ഓക്കെ, ഇതൊന്ന് കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. സെക്ഷൻ ഫൈവ് പറഞ്ഞിരിക്കുന്നത് എന്തിനെ പറ്റിയാ? പുകയില ഉൽപ്പന്നങ്ങളുടെ പരസ്യം നിരോധിക്കലിനെ പറ്റി. അതായത് കടകളിൽ ഉൽപ്പന്നങ്ങളുടെ എന്താ പരസ്യവാചകങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിന് സ്പോൺസർഷിപ്പ് നടത്താൻ പാടില്ല, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ലംഘിക്കുന്നവരുടെ ശിക്ഷ പറഞ്ഞിരിക്കുന്നത് സെക്ഷൻ ഇരുപത്തിരണ്ടിലാണ്.
ആദ്യ തവണ ആവർത്തിച്ചാൽ രണ്ട് വർഷം വരെ തടവും ആയിരം രൂപ പിഴയും ലഭിക്കാം. വീണ്ടും ആവർത്തിച്ച് വീണ്ടും ആവർത്തിച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം വരെ തടവ് അല്ലെങ്കിൽ അയ്യായിരം രൂപ വരെ പിഴയും ലഭിക്കാം. ഓക്കെ, നെക്സ്റ്റ് സെക്ഷൻ സിക്സ് ആണ്. എന്താ സെക്ഷൻ സിക്സിൽ? പ്രായപൂർത്തിയാകാത്തവർക്കും വിദ്യാലയ പരിസരത്തുമുള്ള വിൽപ്പന, prohibition of sale to minors and near education institution. Okay, ഇത് പറഞ്ഞിരിക്കുന്നത് സെക്ഷൻ ആറാണ്. ആറിനെ നമ്മൾ രണ്ട് സബ് സെക്ഷൻസ് ആക്കി തിരിച്ചിട്ടുണ്ട്. സെക്ഷൻ സിക്സ് എയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? കുട്ടികൾക്കുള്ള നിരോധനം. കുട്ടികൾക്കുള്ള നിരോധനം. ആരൊക്കെയാ കുട്ടികൾ? പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല. ഓക്കെ, കൃത്യമായിട്ട് ഓർത്തു വെക്കുക. പുകയില വാങ്ങാനുള്ള മിനിമം പ്രായം ഇന്ത്യയിൽ പതിനെട്ട് വയസ്സാണ്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല. ഓക്കെ, പതിനെട്ട് വയസ്സ് കൃത്യമായിട്ട് ഓർത്തിരിക്കണേ. അതേപോലെ തന്നെ കുട്ടികളെ കൊണ്ട് പുകയില ഉൽപ്പന്നങ്ങൾ എടുപ്പിക്കാനോ വിൽപ്പന നടത്തിക്കാനോ പാടില്ല. കടയിൽ നിന്ന് വിൽക്കാനും പാടില്ല. ഓക്കെ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. പതിനെട്ട് വയസ്സാണ് ഇതിന്റെ മാനദണ്ഡം. ഓക്കെ, അതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്, സെക്ഷൻ സിക്സിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി section six B, section six B എന്താ പറഞ്ഞിരിക്കുന്നത്? വിദ്യാലയ പരിസരങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വിദ്യാലയത്തിന്റെ പരിസരത്ത് നമ്മൾക്ക് ടൊബാക്കോ ആയിട്ട് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല എന്ന നിയമം മുമ്പ് മുതലേ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ അത്, അല്ലേ? അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ, അതായത് സ്കൂൾ കോളേജിന്റെ നൂറ് യാർഡ് ചുറ്റളവിലുള്ള ഉൽപ്പന്ന ചുറ്റളവിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല. ഇവിടെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയി ഓർക്കേണ്ട ഒരു കാര്യം ഈ ഒരു അളവാണ്, നൂറ് യാർഡ്. നൂറ്, ഇത് ചിലപ്പോൾ നൂറ് മീറ്റർ എന്ന് ക്വസ്റ്റ്യനിൽ തരാം. നൂറ് മീറ്റർ എന്ന് തന്നാൽ തെറ്റാണ്. മീറ്റർ വെച്ച് നോക്കുമ്പോൾ എത്രയാ? Ninety one point four four metre ആണ്. Ninety one point four four metre. Okay, അങ്ങനെയാണ് മീറ്ററിലെ അളവ്. നൂറ് മീറ്റർ എന്ന് പറഞ്ഞാൽ തെറ്റാണ്, നൂറ് യാർഡാണ് ശരി. കൃത്യമായിട്ട് ഓർത്തിരിക്കുക, നൂറ് യാർഡ്സ്. ഓക്കെ, നൂറ് യാർഡ്സ് എന്ന് തന്നാൽ മാത്രമേ ക്വസ്റ്റ്യൻ ശരിയാവുള്ളൂ. അവിടെ നിങ്ങൾക്ക് ഇത് മാറിപ്പോവാൻ പാടില്ല. ഓക്കെ ഓക്കെ അതേപോലെ തന്നെ കടകളിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് ശിക്ഷാർഹമാണ് എന്ന ബോർഡ് നിർബന്ധമായും വെച്ചിരിക്കണം. പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകളിൽ. ഓക്കെ, ഇതൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ സെക്ഷൻ സിക്സ് ഓക്കെ ആണല്ലോ. സെക്ഷൻ സിക്സ് എയിൽ പറയുന്നത് കുട്ടികൾക്കുള്ള നിരോധനമാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നു. സെക്ഷൻ ബിയിൽ സിക്സ് ബിയിൽ പറയുന്നത് വിദ്യാലയ പരിസരങ്ങളിൽ നൂറ് യാർഡ് അല്ലെങ്കിൽ ninety one point four four metre ചുറ്റളവിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല എന്നാണ്. ഓക്കെ, നൂറ് യാർഡ്സ് കൃത്യമായിട്ട് ഓർത്ത് നോക്കണേ, മാറിപ്പോകാൻ പാടില്ല. ഇതിന്റെ സെക്ഷൻ സിക്സിന്റെ ശിക്ഷ പറഞ്ഞിരിക്കുന്നത് സെക്ഷൻ ട്വന്റി ഫോറിലാണ്. സെക്ഷൻ ട്വന്റി ഫോറിലാണ്. എത്രയാ? ഈ വകുപ്പ് ലംഘി ലംഘിച്ചാൽ ഇരുന്നൂറ് രൂപ വരെ പിഴ ഈടാക്കാം. ഇരുന്നൂറ് രൂപ വരെ പിഴ ഈടാക്കാം.
അതും വളരെ കുറഞ്ഞു പോയി എന്ന് തോന്നില്ലേ? വളരെ കുറഞ്ഞു പോയി, കുറഞ്ഞിട്ടുണ്ടല്ലോ, കുറവാ. അതെ, ഇരുന്നൂറ് രൂപ വരെയാണ് ഇതിൻ്റെ ഫൈൻ എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ദേ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. COTPA നിയമം അനുസരിച്ച് കുട്ടികൾക്ക് പുകയില നൽകിയാൽ പിഴ വെറും ഇരുന്നൂറ് രൂപയാണ്. ഓക്കെ, എന്നാൽ അഥവാ Juvenile Justice Act two thousand fifteen ഇത് പ്രകാരമാണ് കേസെടുക്കുന്നെങ്കിൽ, Juvenile Justice Act two thousand fifteen പ്രകാരമാണ് ഇതുപോലെ കുട്ടികൾക്ക് പുകയില നൽകുന്നതിൽ കേസെടുക്കുന്നെങ്കിൽ അത് ഗൗരവകരമായ ഒരു കുറ്റമാണ്. അതിന് ഏഴ് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയും കിട്ടാം. ഓക്കെ, സോ COTPA ആക്ടിൽ മാത്രമേ ഈ പിഴത്തുകയിൽ കുറച്ച് കുറവുള്ളൂ. എന്നാൽ അവർ മറ്റൊരു വകുപ്പിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് എടുക്കുന്നെങ്കിൽ ഒരു ലക്ഷം രൂപ വരെ പിഴയും ഏഴ് വർഷം വരെ തടവും കിട്ടാവുന്ന കുറ്റമാണ് ഇതൊന്ന് ഓർത്തു വെക്കുക. ഓക്കെ ഓക്കെ മനസ്സിലായല്ലോ? സെക്ഷൻ സിക്സ് മനസ്സിലായല്ലോ? ഓക്കെ, സെക്ഷൻ സെവൻ നോക്കാം. എന്താ? ഡിസ്പ്ലേ ഓഫ് സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ്, മുന്നറിയിപ്പുകൾ, പാക്കറ്റുകളിൽ ഉണ്ടാകുന്ന മുന്നറിയിപ്പ്. ഓക്കെ, സിഗരറ്റിന്റെ പാക്കറ്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ എവിടെയെങ്കിലും ആയിട്ടും. അതിന് മുന്നിൽ വലിയ ഒരു ചിത്രവും അതിന്റെ മുകളിലൊരു വാർണിംഗ് ഒക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? അതിനെപ്പറ്റി പറയുന്നതാണ് ഇതിൽ സെക്ഷൻ സെവനിൽ. സെക്ഷൻ സെവൻ ഓക്കെ, എല്ലാ പുകയില ഉൽപ്പന്നങ്ങളുടെയും പാക്കറ്റുകളിൽ പുകവലി അർബുദത്തിന് കാരണമാകുന്നു, സ്മോക്കിംഗ് കോസസ് ക്യാൻസർ അല്ലെങ്കിൽ ആരോഗ്യത്തിന് ഹാനികരം എന്ന മുന്നറിയിപ്പും അത് വ്യക്തമാക്കുന്ന ചിത്രങ്ങളും നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. മുന്നറിയിപ്പും ഉണ്ടായിരിക്കണം, അത് വ്യക്തമാക്കുന്ന ചിത്രങ്ങളും ഉണ്ടായിരിക്കണം. ഓക്കെ, സെക്ഷൻ സെവനിലാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പാക്കറ്റിന്റെ ഒരു വശത്തിന്റെ എൺപത്തഞ്ച് ശതമാനം ഭാഗത്തും മുന്നറിയിപ്പ് ഉണ്ടായിരിക്കണം. എൺപത്തഞ്ച് ശതമാനം ഭാഗത്തും മുന്നറിയിപ്പ് ഉണ്ടായിരിക്കണം. ഓക്കെ, നിങ്ങൾക്ക് പാക്കറ്റ്, ഒരു സിഗരറ്റിന്റെ പാക്കറ്റ് എടുത്ത് നോക്കിയാൽ കാണാലോ, വലിയൊരു ചിത്രം, ഏകദേശം ആ ഒരു ഭാഗം മുഴുവൻ കവറാവുന്ന രീതിയിലുള്ള ചിത്രം, അതിന്റെ കൂടെ ഒരു മുന്നറിയിപ്പ്, ഒരു വാർണിംഗും ഉണ്ടാവും. ഓക്കെ, സോ എത്ര കൃത്യമായിട്ടുള്ള അളവ് ചോദിച്ചാൽ പാക്കറ്റിന്റെ ഒരു വശത്തിന്റെ എൺപത്തഞ്ച് ശതമാനം ഭാഗത്ത് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എന്തായിരിക്കണം? ഈ ഒരു വാർണിംഗും ചിത്രവും ആയിരിക്കണം. ഓക്കെ, ഇതിൽ അറുപത് ശതമാനം ചിത്രത്തിന്റെ രൂപത്തിലും ഇരുപത്തഞ്ച് ശതമാനം എഴുത്തു രൂപത്തിലും ആയിരിക്കണം. ഓക്കെ, അങ്ങനെ ടോട്ടൽ എൺപത്തഞ്ച് ശതമാനത്തിലും വാർണിംഗ് ഉണ്ടായിരിക്കണം. ഓക്കെ, സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ഉണ്ടായിരിക്കണം. ഓക്കെ, അതേപോലെ തന്നെ ഭാഷ ഏത് ലാംഗ്വേജിലാണ് എഴുതേണ്ടത് എന്ന് ചോദിച്ചു ചോദിച്ചിട്ടുണ്ട്. അതായത് ഇതിന്റെ ബ്രാൻഡ് നെയിം എന്താണോ എഴുതിയിരിക്കുന്നത്, ബ്രാൻഡ് നെയിം ഏത് ഭാഷയിലാണോ എഴുതിയിരിക്കുന്നത് അതേ ഭാഷയിൽ തന്നെ മുന്നറിയിപ്പും ഉണ്ടായിരിക്കണം. ഓക്കെ, അത് കൃത്യമായിട്ട് ഓർത്ത് വെക്കണേ. ഇപ്പം നമ്മളൊരു സിഗരറ്റ് വാങ്ങി, ഇപ്പോൾ ഗോൾഡ് ഫ്ലേക്ക് എന്ന് പറയുന്ന ഒരു സിഗരറ്റ് ആണെന്ന് വിചാരിക്കുക, അത് ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നതെന്ന് വിചാരിക്കുക. സോ അതിൻ്റെ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് അതേ ഭാഷയിൽ തന്നെ കൊടുത്തിരിക്കണം. ഓക്കെ, ഇനിയിപ്പോൾ ഹിന്ദിയിലാണെങ്കിൽ ഹിന്ദിയിലും മുന്നറിയിപ്പ് കൊടുക്കാം. ഓക്കെ ഓക്കെ ഇനി ഇത് ലംഘിച്ചാലുള്ള ശിക്ഷ ആർക്കാ? ആരാ ഇത് ലംഘിക്കുന്നത്? ഇത് ഉണ്ടാക്കുന്നതല്ലേ, നിർമ്മാതാവല്ലേ ലംഘിക്കുന്നത്? നിർമ്മാതാവ് ലംഘിക്കും, അതേപോലെ അത് വിൽക്കുന്ന ആളും. ഇത് രണ്ടുപേർക്കുള്ള ശിക്ഷ ഡിഫറൻ്റ് ആണ്. നിർമ്മാതാവിനാണെങ്കിൽ എന്താ, ആദ്യത്തെ തവണ രണ്ട് വർഷം വരെ തടവും അയ്യായിരം രൂപ പിഴയും കിട്ടാം. അത് വീണ്ടും ആവർത്തിച്ചാൽ അഞ്ച് വർഷം വരെ തടവും പതിനായിരം രൂപ പിഴയും കിട്ടാം. ആർക്ക്? മാനുഫാക്ചറിന്. മാനുഫാക്ചർ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഈ എൺപത്തഞ്ച് ശതമാനം ഭാഗത്ത് സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് കൊടുത്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ ഒരു ശിക്ഷ ലഭിക്കും, മാനുഫാക്ചർക്ക്. ഓക്കെ, ഇനി അതേപോലെ തന്നെ കച്ചവടക്കാരനാണെങ്കിൽ ആദ്യ തവണ ഒരു വർഷം മുതൽ ആയിരം ഒരു വർഷം തടവും ആയിരം രൂപ പിഴയുമാണ്. രണ്ട് വർഷം ആവർത്തിച്ചു കഴിഞ്ഞാൽ രണ്ട് വർഷം തടവും മൂവായിരം രൂപ പിഴയും ലഭിക്കാം. ഓക്കെ, ശിക്ഷ പറഞ്ഞിരിക്കുന്നത് സെക്ഷൻ ട്വന്റിയിലാണ്. ഏതിന്റെ ശിക്ഷ? സെക്ഷൻ സെവന്റെ ശിക്ഷ. ഓക്കെ, സെക്ഷൻ സെവനിലാണ് സ്റ്റാറ്റ്യൂട്ടറി വാർണിങ്ങിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ശിക്ഷ സെക്ഷൻ ട്വന്റിയിലാണ് പറയുന്നതെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ക്ലിയർ ആയല്ലോ? Okay, anti tobacco drug initiatives in Kerala. കുറച്ച് ഇനീഷ്യേറ്റീവ്സ് നോക്കാം കേരളത്തിലെ ഡ്രഗ്സിനെതിരെയില്ലേ. Operation Gurukulam. Operation Gurukulam Kerala police നടപ്പിലാക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഓപ്പറേഷൻ ഗുരുകുലം. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ പുകയില മയക്കുമരുന്ന് ഉപയോഗം തടയുക, ക്ലാസ്സിൽ കയറാതെ കറങ്ങി നടക്കുന്ന കുട്ടികളെ കണ്ടെത്തുക, ഈ ഒരു ലക്ഷ്യത്തോടെ ആരംഭിച്ച കേരള പോലീസിന്റെ ഒരു പദ്ധതിയാണ് operation Gurukulam. Okay, operation Gurukulam. Operation candy. School പരിസരങ്ങളിലെ കടകളിലെ മിഠായികളുടെ രൂപത്തിൽ ലഹരി വസ്തുക്കളും പുകയില ഉൽപ്പന്നങ്ങളും വിൽക്കുന്നത് കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള കേരള പോലീസിന്റെ മറ്റൊരു ഇനീഷ്യേറ്റീവാണ് operation candy. Okay, operation candy. Next ആണ് ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ്. ആഭ്യന്തര വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും വകുപ്പും കൂടി ചേർന്ന് നടപ്പാക്കുന്ന പരിപാടിയാണ് clean campus safe campus. Okay, വിദ്യാലയങ്ങളും പരിസരങ്ങളെയും ലഹരി വിമുക്തമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കുന്നു എന്ന് ഓർത്തിരിക്കുക. Yellow line campaign. Yellow line campaign ഇത് ഏതുമായിട്ട് ബന്ധപ്പെട്ടതാ? COTPA ആക്ടിലെ സെക്ഷൻ സിക്സ് ബിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സെക്ഷൻ സിക്സ് ബി നമ്മൾ പഠിച്ചല്ലോ, സ്കൂൾ വിദ്യാ വിദ്യാലയങ്ങളുടെ ഹൺഡ്രഡ് യാർഡ്സിന്റെ ചുറ്റളവിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല എന്ന് പറയുന്നതാണ് സെക്ഷൻ സിക്സ് ബി. സോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്യാമ്പയിനാണ് yellow line campaign. Yellow line campaign. Okay, അതായത് ഒരു മഞ്ഞ വര രേഖപ്പെടുത്തുക, സ്കൂളിന്റെ ഇത്ര ചുറ്റളവിൽ ഇത്ര ചുറ്റളവിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാമ്പയിനാണിത് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, സെക്ഷൻ സിക്സ് ബിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്യാമ്പയിനാണ്. ഈ വരക്കുള്ളിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല. ഓക്കെ, യോദ്ധാവ് കേരള പോലീസിന്റെ മറ്റൊരു പ്രോഗ്രാമാണ് യോദ്ധാവ്. ഇതൊരു ആപ്പാണ്. ഈ ആപ്പ് വഴി അല്ലെങ്കിൽ ഈ ഒരു ഇതിലോട്ട് നമുക്ക് നേരിട്ട് ലഹരി ഉപയോഗമോ വിൽപ്പനയോ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ പോലീസിനെ സാധാരണ നമ്മുടെ പൊതുജനങ്ങൾക്ക് നേരിട്ട് അറിയിക്കാനുള്ളൊരു സംവിധാനമാണ് യോദ്ധാവ്. വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ പോലീസിന്റെ ആപ്പ് വഴിയോ ഒക്കെ പോലീസിനെ ഇത് അറിയിക്കാൻ പറ്റും. ഓക്കെ, യോദ്ധാവ്. വിമുക്തി കേരള എക്സൈസ് വകുപ്പിന്റെ ഒരു ലഹരി വിമുക്ത പ്രോഗ്രാമാണ് വിമുക്തി. വിമുക്തി കേരള എക്സൈസ് വകുപ്പാണ് നടപ്പിലാക്കുന്നത്, ഒന്ന് ഓർത്തിരിക്കുക. Sorry, Vimukthi campaign. Okay okay ഇനി ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ പഠിച്ചിരിക്കുക കുറച്ച് കാര്യങ്ങൾ കൂടി. ലോക പുകയില വിരുദ്ധ ദിനം എപ്പോഴാ? മെയ് മുപ്പത്തൊന്നിനാണ്. മെയ് മുപ്പത്തൊന്നിനാണ് ലോക പുകയില വിരുദ്ധ ദിനം.
അതേപോലെ ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചണ്ഡീഗഡ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത ജില്ല, പുകയില വിമുക്ത ജില്ല ചോദിച്ചാൽ കോട്ടയമാണ്. കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത ജില്ല കോട്ടയമാണ്. കേരളത്തിലെ ആദ്യത്തെ അഡ്വർടൈസ്മെന്റ് ഫ്രീ ഡിസ്ട്രിക്ട് ഏതാണെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരമാണ്. അഡ്വർടൈസ്മെന്റ് ഫ്രീ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരമാണ്. പുകയില വിമുക്ത ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ കോട്ടയമാണ്. ഓക്കെ, പുകയിലയുടെ അഡ്വർടൈസ്മെന്റ് ഫ്രീ ഡിസ്ട്രിക്ട് തിരുവനന്തപുരമാണ്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത വില്ലേജ് കൂളിമാടാണ്. കൂളിമാട്, കൂളിമാടാണ് കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത വില്ലേജ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ നോളജ് എന്ന രീതിയിൽ ഈ കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ ആണല്ലോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. മറ്റു ടോപ്പിക്കിനെ കമ്പയർ ചെയ്യുമ്പോൾ ഡയറക്റ്റ് ജസ്റ്റ് നിങ്ങൾക്ക് രണ്ട് മൂന്ന് സെക്ഷൻസ് പഠിക്കാനേ ഉള്ളൂ ഈ ഒരു ഭാഗത്തുനിന്ന്. ഓക്കെ ഓക്കെ ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് വന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇപ്പോൾ ഒരു രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞ സിവിൽ വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ക്വസ്റ്റ്യൻസ് അടക്കം നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ട് പോയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് ചോദ്യം വരുന്നത്, എത്ര പഠിക്കണം, എത്ര ഡെപ്തിൽ പഠിക്കണമെന്ന് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, സോ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു. ഇനി നമുക്ക് ഈ കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി വർക്കൗട്ട് ചെയ്ത് നോക്കിയിട്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, പുകയില ഉൽപ്പന്നങ്ങൾ കൈവശം വെക്കുന്നതും ഉപയോഗിക്കുന്നതിനും നിശ്ചയിച്ചിട്ടുള്ള കുറഞ്ഞ പ്രായപരിധി എത്രയാ? കുറഞ്ഞ പ്രായപരിധി എത്രയാ? പതിനെട്ട് വയസ്സാണ്. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പതിനെട്ട് വയസ്സാണ്. സെക്ഷൻ സിക്സ് എയിൽ പറഞ്ഞിട്ടുണ്ട് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല എന്ന് സെക്ഷൻ സിക്സ് എയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ഇതിന്റെ കൂടെ തന്നെ ഓർത്തിരിക്കുക. സിഗരറ്റ് പാക്കറ്റുകളിൽ മുന്നറിയിപ്പ് നൽകുന്നതിനെ കുറിച്ച് വിശദീകരിക്കുന്ന COTPA നിയമത്തിലെ വകുപ്പ് ഏതാ? സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ഏതാ? സെവൻ ആണ്. സെക്ഷൻ സെവനിലാണ് സ്റ്റാറ്റ്യൂട്ടറി വാർണിങ്ങിനെ പറ്റി പറയുന്നത്. നേരത്തെ നമ്മൾ പഠിച്ചല്ലോ, എൺപത്തഞ്ച് ശതമാനം വേണമെന്നൊക്കെ പഠിച്ചില്ലേ? ഓക്കെ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും നൂറ് യാർഡ് ചുറ്റളവിനുള്ളിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിരിക്കുന്നത് ഏത് വകുപ്പ് പ്രകാരം? നൂറ് യാർഡാണെന്ന് കറക്റ്റ് ചെക്ക് ചെയ്യുക. കറക്റ്റ് അല്ലേ? നൂറ് യാർഡാണ്. ഏത് വകുപ്പ് പ്രകാരമാണ്? സെക്ഷൻ സിക്സ് ബി പ്രകാരമാണ്. Six B. Okay, COTPA ആക്ടിലെ ഏത് വകുപ്പ് പ്രകാരമാണ് പൊതുസ്ഥലങ്ങളിലെ പുകവലിക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്? ഓക്കെ, പബ്ലിക് പ്ലേസസിൽ പുകവലിക്കുന്ന നിരോധിച്ച ഏതാ? സെക്ഷൻ ഫോർ ആണ്. സെക്ഷൻ ഫോർ സെക്ഷൻ ഫോർ പ്രകാരം പബ്ലിക് പ്ലേസസിൽ പുകവലിക്കാൻ പാടില്ല. COTPA ആക്ട് പ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിർദ്ദിഷ്ട ദൂരപരിധിക്കുള്ളിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിട്ടുണ്ട്. അപ്രകാരമുള്ള ദൂരപരിധി എത്രയാണ്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ദൂരപരിധി നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണമെന്ന്. ഇവിടെ കണ്ടില്ലേ, ഈ ഓപ്ഷൻ കണ്ടില്ലേ? നൂറ് മീറ്റർ തന്നിട്ടുണ്ട്, നൂറ് അടി തന്നിട്ടുണ്ട്, നൂറ് യാർഡ്സ് തന്നിട്ടുണ്ട്. സോ ഇവിടെ നിങ്ങൾക്ക് തെറ്റാം. അതുകൊണ്ട് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. എത്ര പരിധിയില്ല? നൂറ് യാർഡ്സ് ആണ്. നൂറ് യാർഡ്സ്, നൂറ് യാർഡ്സ്. ഓക്കെ, നൂറ് യാർഡ്സ് അഥവാ ninety one point nine four metre ആണ് വരിക. യാർഡ് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? നേരത്തെ പറഞ്ഞ സെയിം ചോദ്യം തന്നെ റിപ്പീറ്റിംഗ് ആണ്, പതിനെട്ട് വയസ്സാണ്. ഓക്കെ, കുറഞ്ഞ പ്രായപരിധി പതിനെട്ട് വയസ്സാണ്. ഓക്കെ ഓക്കെ താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവനയാണ് COTPA നിയമപ്രകാരം ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നൂറ് മീറ്റർ ചുറ്റളവിനുള്ളിൽ പുകയില ഉൽപ്പന്നം വിൽപ്പന നടത്തുവാൻ പാടില്ല. ശരിയാണോ? നൂറ് മീറ്റർ ചുറ്റളവിൽ പുകയില ഉൽപ്പന്നം വിൽപ്പന വിൽപ്പന നടത്തുവാൻ പാടില്ല. ശരിയാണോ? ശരിയല്ല. എന്താ തെറ്റിവിടെ? നൂറ് മീറ്റർ അല്ല, നൂറ് യാർഡ്സ് ആണ്, നൂറ് യാർഡാണ്. ഓക്കെ, നൂറ് യാർഡ്. അപ്പൊ ഒന്നാമത്തെ ഓപ്ഷൻ തെറ്റിയില്ലേ? ഒന്നാമത്തെ ഓപ്ഷൻ തെറ്റി. നെക്സ്റ്റ് എന്താ? പതിനെട്ട് വയസ്സ് തികയാത്ത ഒരാൾക്കും പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കരുത്. ശരിയാണോ? ശരിയാണ്. ഇപ്പൊ നമ്മൾ രണ്ട് ചോദ്യങ്ങൾ പറഞ്ഞില്ലേ, കൃത്യമായിട്ട് പറഞ്ഞില്ലേ? പതിനെട്ട് വയസ്സ് തികയാത്ത ഒരാൾക്കും പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല. ഓക്കെ, നെക്സ്റ്റ് എന്താ? പുകയില ഉൽപ്പന്നങ്ങളുടെ പരസ്യം നൽകുവാനോ പ്രസിദ്ധീകരിക്കുവാനോ പാടില്ല. പുകയില ഉൽപ്പന്നങ്ങളുടെ പരസ്യം നൽകുവാനോ പ്രസിദ്ധീകരിക്കാനോ പാടില്ല. പാടില്ലല്ലോ, പാടില്ല, പരസ്യം കൊടുക്കാൻ പാടില്ല. ശരിയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഉത്തരം എന്താ? സി ആണ്, സി. രണ്ടും മൂന്നും ശരിയാണ്, ഒന്ന് തെറ്റാണ്. ഒന്ന് എന്തുകൊണ്ട് തെറ്റി? നൂറ് മീറ്റർ ആയതുകൊണ്ട് തെറ്റി. ഓക്കെ, COTPA നിയമപ്രകാരം എത്ര മുറികളുള്ള ഹോട്ടലിലാണ് സ്മോക്കിംഗ് ഏരിയ പ്രത്യേകം സജ്ജീകരിക്കേണ്ടത്? ഞാനിത് പഠിപ്പിക്കുമ്പോൾ നിങ്ങളോട് പറഞ്ഞു എത്ര മുറികൾ എന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് ഓർത്തിരിക്കണം. മുപ്പത് മുറികളോ അതിൽ കൂടുതലോ ഉള്ള ഹോട്ടലുകളാണെന്ന് ഞാൻ പറഞ്ഞു. സോ ഈ ആക്ട് പ്രകാരം മുപ്പതാണ്. ഉത്തരം ബി ആണ്. മുപ്പത് മുറിയോ അതിൽ കൂടുതലോ ഉള്ള ഹോട്ടലുകളിൽ പ്രത്യേക ഡെസിഗ്നേറ്റഡ് സ്മോക്കിംഗ് ഏരിയാസ് ക്രമീകരിക്കാവുന്നതാണ്. ഓക്കെ, സിഗരറ്റ് ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ കാണിക്കുന്ന മുന്നറിയിപ്പ്, സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ്. ഓക്കെ, കവറിന്റെ പുറത്തുള്ള സ്ഥലത്തിന്റെ എത്ര ശതമാനം ഭാഗത്ത് പ്രദർശിപ്പിക്കണം? എത്ര ഭാഗം? എൺപത്തഞ്ച് ശതമാനം ഭാഗത്ത് പ്രദർശിപ്പിക്കണം. അറുപത് ശതമാനം ചിത്രവും ഇരുപത്തഞ്ച് ശതമാനം എഴുത്തുമായിരിക്കാം. ഓക്കെ, എൺപത്തഞ്ച് ശതമാനമാണ് ടോട്ടൽ വരേണ്ടത്. ഉത്തരം ബി ആണ്. COTPA നിയമം ടൂ തൗസൻഡ് ത്രീ പ്രകാരം താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ. തെറ്റായ പ്രസ്താവന. ഓക്കെ, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾ ആദ്യം അണ്ടർലൈൻ ചെയ്യേണ്ടത് ഇവിടെ തെറ്റാണോ ശരിയാണോ ചോദിച്ചിരിക്കുന്നതെന്നാണ്. ഇത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ പാടില്ല. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ചോദ്യം തന്നെയായിരിക്കും, നിങ്ങൾ പെട്ടെന്ന് ശരി മാത്രമാണ് സെലക്ട് ചെയ്തിട്ട് ആൻസർ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഏത് ക്വസ്റ്റ്യൻ ആയാലും തെറ്റാണോ ശരിയാണോ ചോദിച്ചിരിക്കുന്നതെന്ന് ഒന്ന് അണ്ടർലൈൻ ചെയ്തേക്കുക. ഓക്കെ, അതിനുശേഷം ഓപ്ഷൻ വായിക്കാൻ തുടങ്ങാം. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടുള്ളതല്ല. ശരിയല്ലേ? ശരിയാണ്. പൊതുജനങ്ങൾ ഒത്തുകൂടുന്ന പൊതുസ്ഥലങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുവാൻ പാടില്ല. പൊതുജനങ്ങൾ ഒത്തുകൂടുന്ന പൊതുസ്ഥലങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ പുകയില വലിക്കാൻ പാടില്ല എന്നല്ലേ ഉള്ളൂ, വിൽക്കാൻ പാടില്ല എന്നുണ്ടോ? ഇല്ല. പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താ? തെറ്റാണ്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നൂറ് വാ നൂറ് വാരം അകത്ത് വരുന്ന പ്രദേശങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുവാൻ പാടുള്ളതല്ല. ശരിയാണ്. ഇവിടെ ഈ വാരം എന്ന് ഉദ്ദേശിക്കുന്നത് യാർഡ്സിന്റെ മലയാളമാണ്. അതും ചിലപ്പോൾ നിങ്ങൾക്ക് വാരം നൂറ് വാരം എന്നൊക്കെ ആയിരിക്കും, അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, നൂറ് വാരം അകത്ത് വരുന്ന പ്രദേശങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുവാൻ പാടില്ല. ഇത് പഴയ ക്വസ്റ്റ്യൻ ആണ്. ലേറ്റസ്റ്റ് ക്വസ്റ്റ്യനിൽ യാർഡ്സ് എന്ന് തന്നെയാണ് മലയാളത്തിൽ തന്നിരിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, ഇനി ഇങ്ങനെ വന്നാലും നിങ്ങൾ തെറ്റിക്കാൻ പാടില്ല. ഓക്കെ ഓക്കെ പുകവലി നിരോധിത മേഖല എന്ന് വിജ്ഞാപനം ചെയ്ത സ്ഥലങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുവാൻ പാടില്ല. വിൽക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? പുകവലി നിരോധനം എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അവിടെ വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഓക്കെ, ഇതും തെറ്റാണ്. നമ്മളോട് എന്താ ചോദിച്ചിരിക്കുന്നത്? തെറ്റായ പ്രസ്താവനകൾ. അപ്പൊ ഏതൊക്കെയാ? രണ്ടും രണ്ടും നാലും നാലും. Okay, option D. COTPA act two thousand ത്രീയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഓക്കെ, വിദ്യാർത്ഥികളിലെ പുകയില വിദ്യാർത്ഥികളെ പുകയില ഉപയോഗത്തിൽ നിന്നും പിന്തിരിപ്പിക്കുക. ശരിയല്ലേ? ഇതിന്റെ ഉദ്ദേശം ശരിയല്ലേ? ശരിയാണ്. യുവജനങ്ങളെ പുകയില ഉപയോഗത്തിൽ നിന്നും പിന്തിരിപ്പിക്കുക, അതും ശരിയാണ്. ഗർഭിണികളായ സ്ത്രീകളെയും ചെറിയ കുട്ടികളെയും പുകവലിയുടെ ദൂഷ്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കുക. ഓക്കെ, ശരിയാണ്. നേരിട്ടും അല്ലാതെയുമുള്ള എല്ലാ പുകയില ഉപയോഗങ്ങളെയും നിരുത്സാഹപ്പെടുത്തുക. ഇതൊക്കെയല്ലേ ഇതിന്റെ ലക്ഷ്യം? ഈ ഒരു ആക്ട് ഗവൺമെന്റ് കൊണ്ടുവന്നത് എന്തിനാ? ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയല്ലേ? ഓക്കെ, എല്ലാം പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്. സോ ഉത്തരം ഡി ആണ്. അടുത്ത ചോദ്യം, COTPA act two thousand three പ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതല്ല? പുകയില ഉൽപ്പന്നങ്ങളുടെ പാക്കറ്റിൽ മുന്നറിയിപ്പ് പരസ്യം ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതിയിരിക്കണം. ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതിയിരിക്കണം എന്നുണ്ടോ? നിർബന്ധമായിട്ടുണ്ടോ? ഇല്ല. ഞാൻ നേരത്തെ എന്ത് പറഞ്ഞു? ഇംഗ്ലീഷിലാണ് അതിന്റെ പേരെങ്കിൽ ഇംഗ്ലീഷിൽ ഇൻഫർമേഷൻ മുന്നറിയിപ്പ് കൊടുക്കാം. ഇനിയിപ്പോൾ ഹിന്ദിയിലാണെങ്കിലോ പ്രാദേശിക ഭാഷ ഏതിലാണെങ്കിലോ അതേ ഭാഷയിൽ തന്നെ മുന്നറിയിപ്പ് കൊടുക്കാം. ഇംഗ്ലീഷ് തന്നെ എഴുതണം. എവിടെ വിൽക്കുന്ന എല്ലാ പുകയില ഉൽപ്പന്നങ്ങൾക്കും ഇംഗ്ലീഷ് എഴുതണമെന്ന് ഈ ആക്ടിലില്ല. സോ ഓപ്ഷൻ ഒന്ന് തെറ്റാണ്, തെറ്റ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താ? ശരിയായതാണ്, ശരിയായത്. ഒന്ന് തെറ്റി. ഓക്കെ ഓക്കെ നിങ്ങൾ എക്സാം എഴുതുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ഒന്ന് തെറ്റി, നിങ്ങൾക്ക് ശരിയായ ഓപ്ഷൻസേ വേണ്ടൂ. അപ്പോൾ ഒന്ന് എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്? ഓപ്ഷൻ എയിലുണ്ട്, ബിയിലുണ്ട്, ഡിയിലുണ്ട്. സോ നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് ഉത്തരത്തിലെത്താം? ഒരു സെക്കൻഡ് കൊണ്ട് ഉത്തരത്തിലെത്താം. ബാക്കിയുള്ള ഓപ്ഷൻസ് നിങ്ങൾ വായിക്കണമെന്ന് പോലും ഇല്ല. ഓക്കെ, ഒന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമെങ്കിൽ, ഇതൊക്കെ എക്സാം എഴുതുന്ന സമയത്തെ കാര്യങ്ങളാണ്, നിങ്ങൾക്ക് വളരെ ചെറിയ സമയമേ ഉള്ളൂ, അല്ലെങ്കിൽ ഫൈനൽ ബെല്ല് അടിച്ചു കഴിഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം. ഓക്കെ ഓക്കെ അപ്പോൾ അടുത്ത ഓപ്ഷൻ നോക്കാം. പുകയില ഉൽപ്പന്നങ്ങളുടെ പാക്കറ്റിൽ രേഖപ്പെടുത്തുന്ന മുന്നറിയിപ്പ് പരസ്യം ഉപയോക്താക്കൾക്ക് വ്യക്തമായി കാണുന്ന തരത്തിലായിരിക്കണം. ഓക്കെ, ശരിയാണ്. പുകയില ഉൽപ്പന്നങ്ങളുടെ പാക്കറ്റിൽ രേഖപ്പെടുത്തുന്ന മുന്നറിയിപ്പ് പരസ്യം വായിക്കാൻ തക്ക വലിപ്പത്തിലുള്ളവ ആയിരിക്കണം. അതും ശരിയാണ്. എല്ലാ സിഗരറ്റ് പാക്കറ്റുകളിലും ഉപഭോക്താക്കൾ കാണത്തക്ക വിധത്തിൽ മുന്നറിയിപ്പ് പരസ്യം രേഖപ്പെടുത്തണം. ഈ മൂന്ന് ഓപ്ഷനും ഒന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. കാണണം, വ്യക്തമായിട്ട് വലിപ്പത്തിലായിരിക്കണം, വ്യക്തമായി കാണണം. ഓക്കെ, ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മൂന്ന് ഓപ്ഷൻസും ശരിയാണ്. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താ? സി ആണ്, സി. ആദ്യത്തെ ഓപ്ഷൻ തെറ്റിയപ്പോൾ തന്നെ നമുക്ക് ഉത്തരം കിട്ടി. എന്നാലും മറ്റു ഓപ്ഷൻസ് ഒന്ന് വായിച്ച് നോക്കുക. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ചെയ്തതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു ഭാഗത്ത് നിന്ന് COTPA ആക്ടിൽ നിന്ന് എങ്ങനെയാണ് ചോദ്യം വരുന്നതെന്ന്. എല്ലാ ചോദ്യവും എല്ലാ വർഷവും റിപ്പീറ്റ് തന്നെയാണ്. കുറേ ചോദ്യം രണ്ട് ചോദ്യത്തോളം റിപ്പീറ്റ് ചെയ്യും, ഏതായാലും ഒന്ന് മാത്രം ഒന്ന് ഡിഫറെൻറ്റ് ചോദിക്കും. എങ്കിലും ഈ ആക്ടിൽ പറഞ്ഞിരിക്കുന്ന ആ സെക്ഷനിൽ നിന്നോ ഈ ദൂരപരിധിയിൽ നിന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് മാത്രമേ ചോദ്യം വരുള്ളൂ. ഈ ഒരു ഭാഗത്ത് നിന്ന് കമ്പാരിറ്റീവ്ലി വളരെ എളുപ്പമുള്ള ഒരു സബ്ജക്റ്റാണ്. ഇത്രയും ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കിയപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. സോ കൃത്യമായിട്ട് പഠിക്കുക. ഈ മൂന്ന് മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും, അത് ഞാൻ അഷ്യൂർ ചെയ്യുന്നു. ഓക്കെ ഓക്കെ പിന്നെ നമ്മൾക്ക് ബാക്കിയുള്ള ക്ലാസ്സുകൾ വളരെ അടുത്തുള്ള ദിവസങ്ങളിൽ തന്നെ നമ്മൾ വരും. അതേപോലെ തന്നെ ഡ്രൈവറിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെക്ഷൻസ് കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എക്സാമിന് മുന്നേ. ഓക്കെ, അപ്പോൾ ഓൾ the best, നന്നായിട്ട് പഠിക്കുക. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം.